കണ്ണൂർ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ സോയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ കോർപ്പറേഷനിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് ഇന്ദിര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ soya charitable trust chairperson doctor Shama Muhammad മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷമീമ, വി കെ ശ്രീലത, ഷാഹിന മൊയ്തീൻ, മുൻ ഡെപ്യൂട്ടി മേയർ ഷബീന, കൗൺസിലർമാരായ എൻ ഉഷ, ജയസൂര്യൻ, സാബിറ എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മസേന കോർഡിനേറ്റർ ഫഹദ് സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ പി ബൈജു നന്ദിയും പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.